ഹായ് സുഹൃത്തുക്കളെ, ടെറസിൻ്റെ മുകളിലുള്ള പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമ്മുടെ ടെറസിൻ്റെ മുകളിലെ കോഴിക്കൂടിൻ്റെ സെറ്റപ്പ് ഇങ്ങനെയാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ടെറസിൻ്റെ മുകളിലുള്ള പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ കൂടുതൽ വിശേഷങ്ങളുണ്ട്. അത് പോസിറ്റീവായത് നെഗറ്റീവായതൊക്കെ കാണിക്കാമെന്ന് കരുതി. ഒരു 6 കൊല്ലം മുമ്പാ എങ്ങാണ്ട് നമ്മളെ 6 കൊല്ലമല്ല, 2015 14 15 ഒരു 6-8 കൊല്ലം മുമ്പ് നമ്മൾ കോഴി വളർത്തൽ തുടങ്ങിയത് ഇതിന്നാണ്. അതിന് മുന്നിൽ പണ്ട് ചെറുപ്പത്തിൽ മരത്തിൻ്റെ കൂടുണ്ടായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. പക്ഷേ ഇത് ഒരു ഫാൻസി കടയിലെ അവരുടെ സാധനങ്ങൾ, ചെരുപ്പും സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ഇരുമ്പിൻ്റെ ഒരു കൂടായിരുന്നു. അപ്പോൾ അതവിടെ ഒരു വീട്ടിൽ വെറുതെ കിടക്കണ കണ്ടപ്പോൾ ഇത് കൊടുക്കണ്ടോയെന്ന് ചോദിച്ചു. കൊടുക്കണ്ടെന്ന് പറഞ്ഞു, വിലയൊന്നും തരണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഒരു 500 രൂപ കൊടുത്ത് സാധനം എടുത്തിട്ട് ഇതിവിടെ വെട്ടിയിട്ട് വാതിലും കാര്യങ്ങളും വെച്ചു. മൊത്തം ഒരു പെട്ടി അടിയിൽ അങ്ങനെ ഹോളായിട്ട്, അടിയിൽ ഹോളെന്ന് പറഞ്ഞാൽ അടിയിൽ ഉള്ളിലേക്ക് ഇപ്പോൾ ചെരുപ്പും സാധനങ്ങളും ടോയ്കളൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ. അപ്പം അങ്ങനെ ആ ഗ്യാപ്പ് ഈ ഭാഗം നമ്മൾ അടിയിൽ കമ്പി വെച്ച് മൂടി. ഇതിൽ നമ്മൾ മിക്കവാറും തള്ളയും കുഞ്ഞുങ്ങളെയൊക്കെ ഇടാറ്, പിന്നെ തീരെ ചെറിയ കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് അവരുടെ കാല് പോണ്ടാന്ന് കരുതിയിട്ടാണ് ഈ പച്ച മറ്റേ ഈ കോട്ടിങ്ങുള്ള കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു വലിയ കമ്പിക്കൂടുകളുണ്ട്, കമ്പി ഉണ്ടെങ്കിലും ഈ ഒരു പച്ച കോട്ടിങ്ങുള്ള സാധനം കൂടി ഇടാം. ഇവൾക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവള് നമ്മുടെ ഒരു 3 മാസമായ ഒരു ബാച്ചിൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങളിൽ ഒരു 3 ആൾക്കാർ ഒരാഴ്ച മാത്രം, ഒന്നോ രണ്ടോ ആഴ്ച വരെ വ്യത്യാസത്തിലെങ്ങാണ്ട് ഒരു 3 കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞപ്പോൾ ഇവരാ അവരുടെ കൂടെ ഇട്ടു. അപ്പോൾ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഗ്രോവറൊക്കെ കൊടുത്ത് തുടങ്ങിയൊരു സമയമായപ്പോൾ ഇവർ തീരെ ചെറുതല്ലേ, ഇവർക്ക് എന്തോ തീറ്റയിലെന്തോ പ്രശ്നം വന്നിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം ചത്തു. ഇതിപ്പോൾ നമ്മൾ മരുന്നൊക്കെ കൊടുത്ത് വിമറാളിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇവളിപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഇവിടെ നമ്മൾ അട വയ്ക്കാനും കൂടെ ഈ കൂട് ഉപയോഗിക്കാറ്. നമ്മുടെ പണ്ടത്തെ ബ്രൂഡറായിരുന്നു കേട്ടോ അത്. പണ്ടത്തെ ഇങ്ങനെ കണ്ട ലവ് ബേഡ്സിൻ്റെയൊക്കെ കൂട് പോലത്തെ ഇവിടെ നമ്മൾ ചാക്കോണ്ടൊക്കെ കെട്ടി മറച്ചിട്ട് ഒരു 15 കോഴികളൊക്കെ ഒരു മാസം വരെ നമ്മളിതിൻ്റെ ഉള്ളിൽ വളർത്തിയിട്ടുണ്ട്. ഇത് അസുഖം വരുന്ന കോഴികളെ ഇടാ, ഇതെൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാണ്. അസുഖം വരുന്ന കോഴികളെ ഇതിലിട്ട് ശുശ്രൂഷിക്കാറുണ്ട്. നമ്മുടെ പഴയ കോഴികളുടെ ബാച്ചാണ് ഇവിടെ കിടക്കുന്നത്, അത് കാണിച്ചു തരാം. ഈ ഒരു പേരന്റ് സ്റ്റോക്കിലേക്ക് വന്നിട്ട് നമ്മളൊരു 3 കൊല്ലത്തോളം ആയി. 2023 22 ഏപ്രിലെങ്ങാണ്ട് ആണ്. അപ്പോൾ ഇവരൊരു 3 വർഷത്തോളമായി. 3 വർഷക്കാരെ കാണിച്ചു തരാം. അന്നത്തെ മെയിൻ ബ്രീഡിങ് പൂവനെ ഒരു 2 വർഷം പ്രായം കഴിഞ്ഞപ്പോൾ ഞാനൊരു 750 രൂപയ്ക്ക് കൊടുത്തു. പലരും ചോദിക്കുന്നു ഇത്ര വലിയ കോഴികളെ നിങ്ങൾ 750 രൂപയ്ക്കും ഇത് കണ്ട ഈ പൂവനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ അതിനെ 500 രൂപയ്ക്കൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. പക്ഷേ ഇവരിപ്പോൾ ചേവലാട്ടി തുടങ്ങി പുതിയ ആൾക്കാരാണ്. പിന്നെ നമ്മൾ 2 വർഷമായ പൂവനെ നമുക്ക് അത്രയ്ക്ക് വിലയ്ക്ക് കൊടുക്കാനും പറ്റില്ല.
ഇവിടെ കുറച്ച് ഒച്ചയും ബഹളം കേട്ടായിരുന്നില്ലേ? മുട്ടയിടാതിരിക്കുന്ന കോഴീനെ ശല്യപ്പെടുത്തുന്നതിൻ്റെ ഒച്ചയായിരുന്നു ഇതാ. മുട്ട ആ ഒരു ചാര നെയ്ക്കടിനൊക്കെ ഇട്ടതാണ്. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ഇത് അപ്പനുണ്ടാക്കിയ വേറൊരു ബ്രൂഡറ ആണ്. ഇതൊക്കെ മറ്റേ കണ്ട മൂന്ന് വശത്തേക്കും എൽബോ ഉള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ വാട്ടർ പൈപ്പ് വെച്ചിട്ട് ഈ പച്ച നെറ്റ് കൂടോണ്ടൊക്കെ പ്ലാസ്റ്റിക് ടൈ വെച്ച് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. ഇയാള് പിന്നെ അയാള്, ഇവൾക്ക് എപ്പോഴും ഇങ്ങോട്ട് ചാടാനാണോ നോട്ടം? ഇവൾക്ക് ഈ ചാത്തനെ നോട്ടം തോന്നുന്നുണ്ട്. അപ്പുറത്തൊരു കോഴി അടയിരിക്കാതിരിക്കുന്നുണ്ട്. ഇവളെ വേണമെങ്കിൽ ഇപ്പുറത്തേക്ക് ഇടവള് സ്ഥിരമായിട്ട് ഇങ്ങോട്ട് കണ്ട വല്ലാത്തൊരു താല്പര്യം ഇങ്ങോട്ട്. അപ്പം അങ്ങനെ ഇത് നമുക്ക് ചാരയെ ഇഷ്ടം തുടങ്ങിയ സമയത്ത് നമ്മൾ നമ്മുടെ പേരന്റ് സ്റ്റോക്കിലുണ്ടായിരുന്ന ഒരു ചാരേനെ നമ്മൾ ഇതിലേക്ക് വളർത്തിയെടുത്തതാണ്. എനിക്ക് ആ ചാരാനെ ഇഷ്ടമാണ്. പിന്നെ ഈ naked neck black and white പുള്ളി 3 വർഷമായതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയിട്ടുള്ള ഒരു ബാച്ച് ഉണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു കഴിഞ്ഞ നവംബറിലെങ്ങാണ്ട് മേടിച്ചു, ഒരു കൊല്ലം ആവാറായി. അവരെ കൂടെയുള്ളവർ ബാക്കി കാണിച്ചു തരാം. പിന്നെ എനിക്ക് ചാരയോടുള്ള ഇഷ്ടം കൊണ്ടാണ് കണ്ട ചാര മുള്ളൻ നല്ല ഭംഗിയില്ലേ, പക്ഷെ അതിൻ്റെ വാല് പോയിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ. നല്ല രസമുള്ള ഒരു ചാര പെട, വാലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായാണ്. പിന്നെ വെള്ളക്ക, പിന്നെ ഒരു ചാര, പിന്നെ ഇവിടെ ദേ ഒരു ചാര മുള്ളൻ വേറെ ഉണ്ട്. എനിക്ക് ഈ ചാര കളറോടൊരു താല്പര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ചാര സെറ്റ് ചെയ്യുന്നത്. ഇവളാണ് നേരത്തെ ഒച്ചയും ബഹളം ഇട്ടിട്ടുണ്ടായിരുന്നത്, മുട്ടയിടുന്നുണ്ട് ഇപ്പോൾ. അടുത്ത ബാച്ചിൽ അപ്പോൾ ചാരക്കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും. ഞാൻ ഈ ഒരു നെയ്ക്ക് വെള്ള കൂടിയ കോഴികളുടെ ഒരു ബാച്ച് കഴിഞ്ഞ നവംബർ മാസം എടുത്തു എന്ന് പറഞ്ഞില്ല, അതിലൊരു പൂവന് ഇവിടെയും ബാക്കി പെടകൾ അപ്പുറത്തോട്ടിരിക്കുന്നത് അത് കാണിച്ചു തരാം. എന്നിട്ട് അതിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ ആദ്യത്തെ ബാച്ചിനെ ഞാൻ വേറെ കോഴിക്കുഞ്ഞുങ്ങളെ പുതിയതായിട്ട് പുറത്തുനിന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുത്തു. ആ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുത്ത കോഴികളാണിത്. പ്യുവർ വൈറ്റ്, പ്യുവർ വൈറ്റുമ്പോൾ ബ്ലാക്ക് ഉള്ളത്, വെള്ളയും ബ്ലാക്കും മിക്സ് ആയിട്ടുള്ളത്, ബ്ലാക്ക് കൂടുതലും വെള്ള കുറവായിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ട്. പിന്നെ നെയ്ക്കഡ് നെക്ക്. പിന്നെ ഇതിലൊരാൾ ഇത് കണ്ടോ, വൈറ്റ് കൂടിയിട്ടുള്ള ഈ നെയ്ക്കഡ് നെക്ക് അല്ല പ്യുവർ വൈറ്റ് നെയ്ക്കഡ് നെക്ക് ഈ പൂവൻ, അവനെ കൊടുക്കാനുള്ള ആട്ടോ 450 കിട്ടിയാൽ കൊടുക്കും. പിന്നെ ഇവിടെ ഒരു ബ്ലാക്ക് കൂടിയിട്ടുള്ള ഇവൻ ചാത്തനാ കണ്ട, ബ്ലാക്കും ഇത് കുറച്ച് കഴിയുമ്പോൾ വൈറ്റ് കൂടുതൽ വരും. ഇവനെയും കൊടുക്കും 450 രൂപയ്ക്ക് കേട്ടോ. ഞാൻ ഈ വിലയല്ല പറഞ്ഞിരുന്ന, ദിവസം കൂടുമ്പോൾ വില കൂടും. ഇവൻ 500 രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. പക്ഷേ എന്തായാലും ഇവനിവിടെ ചാത്തൻ വളരട്ടെ എന്ന് വിചാരിച്ചു. ആരെങ്കിലും 550 തന്നു കഴിഞ്ഞാലും നമ്മൾ കൊടുക്കും 550. പിന്നെ ഈ മുള്ളനെ ഇവിടെ വളർത്തണം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ നോട്ടിട്ട് വയ്ക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ അസുഖം വരൽ പതിവുണ്ട്.
ഈ മുള്ളനെ വെച്ചിട്ട് ബ്രീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ ബാച്ച്. ഇവരുടെ കൂടെയാണ് ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു ഇരുമ്പ് കൂട്ടിൽ ഒരാൾ കിടക്കുന്നുണ്ടായിരുന്നു, അവരുടെ ആൾക്കാരുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ചത്തു. ഇപ്പോൾ അതേ രക്ഷപ്പെടുത്തിയെടുത്താ. കാരണം ഇവരുടെ കൂടെ വളരാൻ സമ്മതിക്കരുതായിരുന്നു അതിനെ. ചെറിയ ഒരു 1-2 ആഴ്ചത്തെ വ്യത്യാസമുള്ളെങ്കിലും തീറ്റ മാറിയപ്പോൾ ചെറിയൊരു ഇഷ്യൂസ് പറ്റിയതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവരുടെ കൂടെ വേറെ 3 പൂവന്മാരുണ്ടായിരുന്നു. ആ പൂവന്മാർ നമ്മൾ കൊടുത്തു. നമ്മൾ പ്ലെയിൻ നമ്മുടെ കയ്യിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോൾ പോലും ഇപ്പോൾ ഒരു 15 കോഴിക്കുഞ്ഞുങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിൽ കണ്ടോ, ഇതിൽ ഇത്രയും കോഴികളുണ്ട്. ഞാൻ എണ്ണം നോക്കിയിട്ടില്ല. 4 പൂവന്മാർ ഇപ്പോഴും ഉണ്ട്. അഞ്ചാമത്തെ വേറെ അവിടെ കിടക്കുന്നുണ്ട്. അവനും ഒരു സുഖക്കേട് വന്നിട്ട് നമ്മൾ മാറ്റി വെച്ചതാണ്. അവനിപ്പോൾ ഓക്കെ ആയി, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അതിലിപ്പോൾ മറ്റേ ആപ്പിൾ സിഡർ വിനെഗർ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമായിട്ടിരിക്കണേ. ഇതിലും അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താ വെച്ച് പറഞ്ഞാൽ ഒരു 15 എണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 10 എണ്ണം ചിലപ്പോൾ പൂവന്മാരാവും. നമുക്കിവിടെ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുക്കുന്നത് അങ്ങനെ ആവുന്നുണ്ട്. ശരിക്കും ചിറകിൻ്റെ തൂവലിൻ്റെ വിന്യാസം നോക്കിയിട്ട് പൂവനും പേടയും തിരിച്ചറിയാം. ഞാൻ ആദ്യത്തെ സമയത്ത് അങ്ങനെ പൂവനും പേടയും തിരഞ്ഞെടുത്തില്ല. ഞാൻ ഇത്തിരി ഭംഗി കൂടിയതുകളെ ഞാൻ മാറ്റി വെച്ചോളൂ. അപ്പോൾ ഇത്രയും പൂവന്മാരുണ്ട്. ഇപ്പം നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 15 പൂവന്മാർ എടുക്കുകയാണെങ്കിൽ പോലും, അല്ല 15 കോഴികൾ എടുക്കുകയാണെങ്കിൽ പോലും ചിലപ്പോൾ 7-8 പൂവന്മാർ അതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു 2 പൂവനെ നിർത്തി ബാക്കി പൂവനെ കൊടുക്കുക. അങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലിട്ട് സഹായിക്കും. കാരണം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത കോഴികൾ വളർന്നിട്ട് പൂവന്മാർ കൂടുതലുള്ളവർക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഇട്ട വിൽപ്പനയ്ക്ക് സഹായിക്കും. പിന്നെ ഒരു ആ 7 പെടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ 8 പെടയുണ്ടെങ്കിൽ 2 പൂവൻ എന്നുള്ള രീതിയിൽ സെപ്പറേറ്റ് ഏരിയയിൽ വളർത്തുക. ഇപ്പോൾ ഒരു 4 പെടയും ഒരു പൂവനും വേറെ 4 പെടയും വേറെ ഒരു പൂവനായിട്ട് വേറെ സ്ഥലത്തുമായിട്ട് വളരണം. കാരണം ഒരുമിച്ച് ഇവരൊരിക്കലും വാഴില്ല. കാരണം ഇതുപോലത്തെ ഒരു കൂട്ടിൽ ഒരു 8 പെടയും 2 പൂവന്മാരിട്ടാൽ കൊത്തുകൂടും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒരു 7-8 പെടകളുണ്ട്, അവന് മാത്രം ഈ ഒരു പൂവൻ. കാരണം അപ്പുറത്ത് വേറൊരു പ്യുവർ വൈറ്റ് മുള്ളൻ കോഴിയുണ്ട്. അവൻ ആ കോഴികളെയും 2 കോഴി ആ അതിൻ്റെ പെടകളെയും ആ പ്യുവർ വൈറ്റ് പൂവന്മാരെയും ആ വലിയ കള്ളിയിലേക്ക് ഇട്ട് കഴിഞ്ഞാലേ പിന്നെ ബ്രീഡിംഗ് ഒന്നും ശരിയാവാതെ പ്രശ്നം വരും. ഇതാണ് അന്ന് നമ്മൾ നവംബർ മാസം മേടിച്ചതിൽ ഇതിൽ ചെറിയൊരു നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതായത് നല്ല ഭംഗിയുള്ളൊരു പെട, അതായത് ഇതേപോലത്തെ ഒരു പെട, ഇതിനേക്കാളും ഭംഗി, അതായത് കാണിച്ചു തരാട്ടാ. ഇത് കണ്ട ബ്ലാക്കും വൈറ്റും ഇങ്ങനെ തുല്യമായിട്ട് ഇതിനേക്കാളും ഭംഗിയിലുള്ള ഒരു പെട മുട്ടയിട്ട് കഴിഞ്ഞിട്ട് അട മാറാൻ വേണ്ടിയിട്ട് നമ്മളപ്പുറത്ത് കെട്ടി തൂക്കിയിട്ട് വെള്ളത്തിൽ നനച്ചിട്ട്, അപ്പോൾ പിറ്റേ ദിവസം അത് ചത്ത്. അത് സാധാരണ നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് അട മാറാൻ വേണ്ടി വെള്ളത്തിൽ മുക്കി കെട്ടി തൂക്കി ഇടാറുള്ളതാണ്. പക്ഷെ അത് രാത്രി കാലത്ത് കെട്ടി തൂക്കിയിട്ട് വൈകുന്നേരം അഴിച്ചു വിടല പതിവ്. പക്ഷെ ഇതിപ്പോൾ എൻ്റെ മേലാട്ട കയറിയിരിക്കണ കണ്ട മേല് കയറിയിരിക്കണം. നിങ്ങൾക്ക് കാണാണ്ടാന്ന് അറിയില്ല, എന്തുദ്ദേശിച്ചിട്ടാണെന്ന് അറിയില്ല.
അപ്പോൾ ഇതാണ് അവസ്ഥ. കാണാണ്ട മേല് കയറിയിരിക്കണത്, മേല് കയറിയിരിക്കണ തോളത്ത് കയറിയിരിക്കുകയാണ്. എന്തൊരു അധികാരമാണെന്ന് നോക്ക്. അപ്പം അങ്ങനെ അപ്പോൾ ഓ ഒരു മിനിറ്റ് കേട്ടോ, ഇവളൊന്ന് അപ്പോൾ അതാണ്. പിന്നെ ഇതിനെ കണ്ട ഇത്തിരി വലിപ്പം കൂടുതൽ കാണിക്കണ അവളാണ് എൻ്റെ മേത്ത് കയറിയിരുന്നത്. ഇത് വലിപ്പം കൂടുതൽ പൂവും വലുത്. ഇത് 3 മാസം 3 കൊല്ലമായതാട്ടോ. അതുകൊണ്ടാണ് ഈ എൻ്റെ ഒരു വിധം കോഴികളെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ 3 കൊല്ലക്കാരെയൊക്കെ ഞാൻ മാറ്റും. അതുകൊണ്ട് ഇവരുടെ ചൂട്ടൊക്കെ ഇങ്ങനെയായതിൻ്റെ കാരണം, ലക്ഷണം കെട്ടതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളിങ്ങനെ ചെറിയൊരു സെറ്റപ്പിൽ നല്ല ചെറിയൊരു സെറ്റപ്പിൽ പാക്കറ്റ് ഫുഡ് കൊടുത്ത് വളർത്തുന്നതുകൊണ്ടാണ്. കണ്ടോ, ഇവനൊന്നും പറമ്പ് കണ്ടിട്ടേ ഇല്ല, നല്ല പൂ വന്നില്ലേ. പിന്നെ മുട്ടയിടാനുള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവള് അപ്പുറത്തേക്ക് ചാടാൻ അപ്പുറത്തെ പോകാൻ നോട്ടുള്ള ആൾ. അപ്പം ഇതാണ് നമ്മൾ കഴിഞ്ഞ നവംബർ മാസം നമ്മൾ അടുത്ത പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്താറുന്ന 35 കോഴിക്കുഞ്ഞ് 26 കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തിയിരുന്ന. പിന്നെ ഒരു 35 ആവാൻ ബാക്കി കോഴിക്കുഞ്ഞുങ്ങളെ നമ്മുടെ പേരന്റ് സ്റ്റോക്കിൽ നിന്ന് എടുത്ത് വളർത്തി. തീറ്റയിലൊരു പ്രശ്നം വന്നു, ഇൻഫെക്ഷൻ അടിച്ച് ഓരോന്നോരോന്ന് പോയി. പിന്നെ നമ്മളെ അറിയാം എന്ന് കരുതിയ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, കോഴി എന്താ അസുഖം വന്നാലും മാറ്റാന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. അത് പോയി കിട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നില്ല. പിന്നെ അവസാനമാണ് ബുദ്ധി തോന്നിയത്, വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ പറഞ്ഞ പോലെ ചെയ്തു. അതോടുകൂടി ചാവലും കാര്യങ്ങളൊക്കെ നിന്നു. അങ്ങനെ ഇപ്പോൾ പുതിയ പേരന്റ് സ്റ്റോക്കിലേക്ക് നമ്മൾ വേറെ കോഴികളെ വളർത്തുന്നുണ്ട്. അതിനു മുമ്പ് ഒന്നും കൂടെ വിശദമായിട്ട് പറയാം. 3 വർഷം മുമ്പ് നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തിയ ആൾക്കാരാണ് ഇപ്പുറത്ത് കിടക്കുന്നത്. ആ നേക്കഡ് നെക്ക് പുള്ളിയും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയൊക്കെ. ഇത് 3 വർഷം കഴിഞ്ഞ് അയാളുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ വീണ്ടും എടുത്തത് 35 കോഴികളെ ആ പേരന്റ് സ്റ്റോക്കിലേക്ക് വളർത്തി. പക്ഷേ ചത്തിട്ട് ഇപ്പോൾ 7-8 പെടകൾ മാത്രമായി. ഇതിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് നിങ്ങൾ ഇപ്പുറത്ത് എൻ്റെ മുകളിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക് എന്താ സംഭവം എന്ന്? ഇതാണ് അവസ്ഥ. അതെ, എനിക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ബാക്ക് ഫ്രണ്ട് ക്യാമറ എനിക്ക് ഓണാക്കാൻ പറ്റുന്നില്ല. കണ്ട, ഇപ്പുറത്തുള്ള ആൾക്കാർ ഇവരുടെ ഈ ബാച്ചിലെ ഒരു വർഷം മുമ്പ് മേടിച്ച ഈ പേര സ്റ്റോക്കിലെ ആദ്യത്തെ കുഞ്ഞുങ്ങളാണ്. വേറൊരു കോഴിക്കുഞ്ഞുങ്ങളെയും കൂടെ നമ്മൾ വളർത്തിയിട്ടുണ്ട്, അവരെയും കൂടെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പുതിയ പേരന്റ് സ്റ്റോക്ക്, അടുത്ത പേരന്റ് സ്റ്റോക്ക്. അപ്പോൾ ഓ ദേ അവള് പുറത്ത് കിടന്ന് കടക്കടി, ഉള്ളിലേക്ക് കിടക്കാൻ. ദേ ഉള്ളിലേക്ക് കിടന്നേ, ഉള്ളിലേക്ക് കിടക്കാൻ. ദേ ആ അതെ, നീ പണി ഉണ്ടാക്കണ്ട കേട്ടാ. ഇവൾക്ക് ഇത്തിരി ഇത് കൂടുതലാണ്. ഞാനേ വേണമെങ്കിൽ ഉള്ളിലേ കിടന്നോ, ഇതെനിക്കിട്ട് പണിയാവും. ഒരു മിനിറ്റ് കേട്ടോ. അവൾക്ക് ഇത്തിരി വെകിളിത്തരം കൂടുതലാണ്. അപ്പോൾ ഒന്നാമത്തെ പേരന്റ് സ്റ്റോക്ക് 3 വർഷം, രണ്ടാമത്തെ പേരന്റ് സ്റ്റോക്ക് ഒരു 11 മാസം അടുത്ത, 12 മാസം, ഒരു കൊല്ലമായി. ഇത് അതിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ മൂന്നാമത്തെ പേരന്റ് സ്റ്റോക്ക്. നാലാമത്തെ പേരന്റ് സ്റ്റോക്ക് കാണിച്ചു തരാം. അതിൽ നിന്നൊരു നമ്മൾ 8 കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തിയുള്ള ഒരെണ്ണം ചത്തു. പിന്നെ രണ്ടെണ്ണം പൂവന്മാരെങ്ങാണ്ടായിരുന്നു. കാപ്പിരി നെയ്ക്കിടനൊക്കെ പൂവന്മാരായിരുന്നു, അതിനെ ഞാൻ കൊടുത്തു. പിന്നെ ബാക്കി 4 പെടകളുണ്ട്. ആ 4 പെടകളെ കാണിച്ചു തരാം. ഇത് ഇവരാണ് ആ 4 പെടകൾ. ഇവരത്യാവശ്യം വലിപ്പമായി. ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോഴും സ്റ്റാർട്ടറാണ് കൊടുക്കണം. ഇനിയിപ്പോൾ സ്റ്റാർട്ടറും ഗ്രോവറും മിക്സ് ചെയ്തിട്ട് ഇവരിപ്പോൾ സ്റ്റാർട്ടർ മാത്രം തിന്ന് തിന്നേ മറ്റേ ടീമിൻ്റെ അത്ര വലിപ്പമായി. ഇനിയിപ്പോൾ ഇവരെ അപ്പുറത്തേക്ക് ഇടുമ്പോൾ കൊത്തു കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ അപ്പുറത്തുള്ളവർക്ക് ഗ്രോവർ മാത്രം ഇപ്പോൾ കൊടുക്കണം. അപ്പോൾ ഇവർക്ക് കുറച്ച് നാളും കൂടെ ഒരു രണ്ടാഴ്ചയും കൂടെ ഇവർക്ക് സ്റ്റാർട്ടറും ഗ്രോവറും മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവർക്ക് അവരുടെ കൂട്ടത്തിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. ഒരാഴ്ചയും കൂടെ അങ്ങനെ എന്തെങ്കിലും നോക്കണം. അല്ലെങ്കിൽ ഈ കൂട്ടിൽ സ്ഥിരം കിടന്നാൽ ശരിയാവില്ല. 4 പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഇവരങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കൊത്തു കൂടുമോ എന്തൊക്കെ ഉണ്ടാവും എന്ന് നമുക്ക് വലിയ ഐഡിയ ഇല്ല. ഇതിലൊരു ചാരപ്പുള്ളിയുണ്ട്. നമുക്കിതുവരെ പേരന്റ് സ്റ്റോക്കിലേക്ക് ചാരപ്പുള്ളിനെ വെക്കാൻ പറ്റിയിട്ടില്ല, അത് വേറെ കാര്യം. ആ കുറുമ്പത്തി ഇത് ഇവിടെ കിടന്ന് സീനുണ്ടാക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, വെകിളിയാണ് കണ്ട. അപ്പോൾ ഇത് ഇനി അവസാനത്തെ പേരന്റ് സ്റ്റോക്ക്. അതായത് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് ചാരേനെ ചിലപ്പോൾ വളർത്താൻ തോന്നിക്കഴിഞ്ഞാൽ ചാരയുടെ ഒരു ടീമിനെ വളർത്തും. നമുക്ക് അത്യാവശ്യം കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിരിയുന്നതിന് മുമ്പ് ബുക്ക് ചെയ്ത് കോഴിക്കുഞ്ഞുങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ഇപ്പോഴത്തെ പേരന്റ് സ്റ്റോക്ക് രണ്ടാഴ്ചയായി. ഇവർക്കൊന്നും ഞാൻ വേറെ മരുന്നും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, വാക്സിനൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എനിക്കിനി റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് 7-ാമത്തെ ദിവസം ലെസോട്ടി 14-ാമത്തെ ദിവസം IBD എടുത്ത് കഴിഞ്ഞ ഒരു 24 കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. അതിൽ ഒരു 6 എണ്ണം ഒഴിച്ച് ബാക്കിയൊക്കെ കാപ്പിരികളാണ്. അപ്പോൾ ആ കാപ്പിരികൾ നമ്മൾ ഇത്രയും പേരന്റ് സ്റ്റോക്കിലേക്ക് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടും നമുക്ക് കാപ്പിരികളെ പൂവന്മാരെ അല്ലാതെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ 24 കോഴിക്കുഞ്ഞുങ്ങളിലുള്ള ഈ കാപ്പിരികളിൽ കണ്ട കാപ്പിരിയാണ്, കാപ്പിരികളിൽ പെടകളുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു വിഷയമുള്ള എന്താണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, ഇതിൽ പൂവന്മാർ, കാപ്പിരികൾ, പൂവൻ കോഴികളൊക്കെ കാപ്പിരി ആയാലും കാപ്പിരി അല്ലാത്തതിനൊക്കെ നമ്മൾ രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പൂവന്മാരെ തിരിച്ചറിയും. പൂവ് നെറ്റിപ്പൂവ് നോക്കിയിട്ട് ഞാൻ കൊടുക്കൂട്ടാ. ഒരു കാപ്പിരികളെ ആയാലും മൊത്തം എത്ര പൂവന്മാരുണ്ടെന്ന് നോക്കിയിട്ട് ഒരു എമൗണ്ടിന് കൊടുക്കും. എല്ലാം കൂടെ ഒരു വിലക്കേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതെ, കുഴപ്പക്കാരി എൻ്റെ നെഞ്ചത്തേക്ക് കയറി.
ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാർട്ടറിൻ്റെ രുചി ഇവർ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർക്ക് നല്ല ഇഷ്ടമാണ് ഈ സ്റ്റാർട്ടർ തിന്നാൻ. അപ്പോൾ എന്തെങ്കിലും ഒരു ഗ്യാപ്പിൽ ബ്രൂഡർ തുറന്നു കഴിഞ്ഞാൽ അവന്മാർ ഇതിൻ്റെ ഉള്ളിൽ കയറി സ്റ്റാർട്ടർ മൊത്തം തിന്നും. ഇറങ്ങടി. ഓ നഖം കണ്ടില്ലേ, എൻ്റെ മുട്ടുമ്മയാണ് കയറിയിരിക്കണ. എന്തൊരു അവകാശമാണെന്ന് നോക്ക്. അടുത്ത ആൾക്ക് ഇപ്പോ ഇതിലും കണ്ട നല്ല വലിപ്പമുള്ളൊരു വെള്ള കാപ്പിരി. അത്രയും വലിപ്പമുള്ളവരൊക്കെ പൂവന്മാരായിരിക്കും. വെള്ള കാപ്പിരി ആണെങ്കിൽ നമ്മളിവിടെ പൂവനാണെങ്കിൽ വളർത്തും. ഇവന്മാരൊക്കെ നോട്ടം കണ്ട ഇങ്ങോട്ടാണ്, കാരണം ഇതിൻ്റെ ഉള്ളിൽ സ്റ്റാർട്ടറുള്ളത് അറിയാം, കൊത്തി തിന്നാനാ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും കാപ്പിരികളാണ്. രണ്ട് ടർക്കികളുണ്ട് കേട്ടോ. ഒരു ഫാൻസി ടർക്കി, ബോർബോണ്ടഡിൻ്റെ ഫാൻസി ടർക്കി, അതിനെ കൊടുക്കാനുള്ളതാണ്. 9495551337 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. Thrissur ജില്ലയിലെ കോടന്നൂരാണ് സ്ഥലം. അപ്പോൾ ഇത് കാപ്പിരി ആയതും കാപ്പിരി അല്ലാത്തതൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവരങ്ങോട്ട് തിന്നാൻ വേണ്ടി കയറി വരണതാ. അപ്പോൾ ഇതിൽ കൂടുതലുള്ള പൂവന്മാരെ കൊടുക്കും. പിന്നെ ആ ടർക്കി പൂവൻ എന്താ കണ്ട, ഒരു വേറെ കളറിലുള്ള ആളെ കണ്ട, അത് ടർക്കിയാണ്, ബോർബോണ്ടഡിൻ്റെ ഫാൻസി ടർക്കിയാണ്. അപ്പോൾ അതിനെ കൊടുക്കും. അതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞതാണ്, 500 വില. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ടെറസിൻ്റെ മുകളിലെ വിശേഷങ്ങൾ. അപ്പോൾ മൊത്തം 1 2 3 4 5 ബാച്ച് പേരന്റ് സ്റ്റോക്ക് ഉണ്ട്. ഇവരൊക്കെ ഒന്ന് വളർന്നു കഴിഞ്ഞാൽ ഇവർ കണ്ടോ ഭംഗി പോയി. കാപ്പിരി നെയ്ക്കിടനൊക്കെ അല്ലാത്ത ചാരക്കാപ്പിരിയാണ്. അപ്പോൾ ഇത്രയും കോഴികളിൽ കണ്ടോ ഇത് തുവലൊക്കെ കൊത്തി ഭംഗി പോയി. ഇവരൊക്കെ ഒഴിവാക്കണം എനിക്ക്. അത്രയും ഭംഗിയുള്ളവരെ മാത്രമേ വെക്കുകയുള്ളൂ ഇനി. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ കള്ളിയിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ടർക്കിയാണ് ഉണ്ടായിരുന്നത്, ഫാൻസി ടർക്കി. അതുകൊണ്ട് ഒരു ആളെയും കൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവരുടെ കൂട്ടത്തിലെ ഒരു കുഴപ്പക്കാരൻ അസുഖക്കാരൻ ഉണ്ടായിരുന്നു. അസുഖക്കാരനെ ഇങ്ങോട്ട് ഇട്ടു. കണ്ട മുള്ളനാണ്. ഇപ്പം അവൻ ഭേദമായിട്ടുണ്ട്. ഇവനെ തിരിച്ചിടണം. അപ്പോൾ ആ കോഴികളെല്ലാം കൂടെ ഇവിടെ കിടന്നിരുന്നത്. രാത്രി ഇവിടെ വന്നിരുന്നിട്ട് കാഷ്ടം നിറഞ്ഞത് മാത്രമല്ല, ഇത് പോക്കോഴല, അടിയിൽ അടുക്കളയാണ്. അപ്പോൾ ഇതിലേക്ക് നല്ല രൂക്ഷഗന്ധം. ഇത് നമ്മൾ അടമുറിയാണ്. അപ്പോൾ അട വെച്ചപ്പോൾ എന്താ പ്രശ്നം വെച്ചെങ്കിൽ ഇവിടുത്തെ വെള്ളമൊക്കെ തട്ടി മറിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൂടെ ഒലിച്ച് മുട്ട വെച്ചേർന്ന പാത്രത്തിലേക്കൊക്കെ വീണ് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഇതിലൊന്നും വെളിച്ചമില്ലാതെ കയ്യും കാലും ഇടാൻ നിൽക്കരുത് കേട്ടോ. ഇതിപ്പോൾ ടെറസിൻ്റെ മുകളായതുകൊണ്ട് കുഴപ്പമില്ല. പറമ്പിലൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വേനൽക്കാലത്തൊക്കെ പാമ്പൊക്കെ കയറി കിടക്കും. അപ്പം അങ്ങനെയൊക്കെ ഇവർക്കൊക്കെ സാമർഥ്യം കൂടി തുടങ്ങി. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെയാണ് നോട്ടം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇവിടെ ടർക്കികളൊക്കെ എടുക്കുമായിരുന്നു. ആ ടർക്കികളെ നമ്മൾ പറമ്പിലേക്ക് മാറ്റി. അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ പറമ്പിൽ കുറേ പുല്ലുകളൊക്കെ കൊത്തി തിന്നാൻ വേണ്ടിയും കൂടി ഇട്ടതാണ്. അപ്പോൾ ഇത് ഒഴിവായി. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചെങ്കിൽ നമ്മളാ കാപ്പിരി കോഴികളെ ഒരു 2 മാസം 3 മാസം ആയി കഴിഞ്ഞാൽ ഈ വരാന്തയിലേക്ക് ഇടും. പിന്നെ അതിലേറ്റവും മൂത്ത കോഴികളെ പറമ്പിലോട്ട് മാറ്റും, ഇവരെ അപ്പോൾ ഇവരെ ഇങ്ങോട്ട് മാറ്റും, ഇവരെ അപ്പുറത്തേക്ക് മാറ്റും. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ 1 2 3 4 പറമ്പിലൊരു ബാച്ചും ടെറസിൻ്റെ മുകളിൽ 3 ബാച്ചുമായിട്ട് കോഴികളുണ്ടാവും. ടർക്കികളും താഴെ തന്നെ ഉണ്ടാവും. ഞാൻ പറഞ്ഞതൊക്കെ ഒരു സ്ക്രിപ്റ്റ് എഴുതി അതുപോലെ ഒന്നും ചെയ്തതൊന്നും അല്ല കേട്ടോ. മൊത്തത്തിൽ എൻ്റെ വായിൽ വന്നതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് എഡിറ്റിംഗ് ഒന്നും ഇല്ലാത്ത പരിപാടിയാണ്. എന്തൊക്കെയാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത് ഞാനും കണ്ടിട്ടില്ല, അപ്ലോഡ് ചെയ്യുമ്പോൾ കണ്ടാലായി. അപ്പോൾ ഇതൊക്കെയാണ് ടെറസിൻ്റെ മുകളിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത ഇവരിപ്പോൾ ഒരു 3 മാസം 4 മാസം ആവാറായി. ഈ ഒക്ടോബർ അവസാനത്തോടെ 4 മാസമാവും. 2 മാസം കൂടെ കഴിഞ്ഞാൽ നവംബർ ഡിസംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കുഞ്ഞുങ്ങളും നമുക്കിറങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വീഡിയോ ഒരുപാട് ലെങ്തായി. ക്ഷമയോടെ ആരെങ്കിലും കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ക്ഷമയുള്ളവർ ഉണ്ടോയെന്ന് അറിയണ്ട. ഓക്കെ.